Guys, welcome back to our YouTube channel. ഇന്ന് നമ്മളെങ്ങോട്ടാ പോണേനു? നോക്ക്, ഇന്നെങ്ങോട്ടാ പോണേ?
Wayanad, Wayanad, Wayanad.
Wayanad എന്തിനു പോണു?
Wayanad വർക്കിന്.
എന്ത് വർക്കിന്?
അപ്പി.
അപ്പിടാൻ പോണേണോ വയനാട് നീ? ഗൈസ്, നമ്മളിപ്പോൾ ഇന്ന് Wayanad ഒരു വെഡിങ്ങിന് പോവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി പ്രിപ്പയറായിട്ട് പ്രിപ്പയറിനാണ് നമ്മൾ ഇന്ന് ഇറങ്ങുന്നത്, പറഞ്ഞിരുന്നല്ല. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്ത് അസ്ലു പുറത്ത് വന്നപ്പോണ്ട് ഞാൻ കാണിച്ചു തരാം.
അസ്ലം സെബി ഞങ്ങൾക്ക് വേണ്ടി ഒരു കേക്ക് വാങ്ങിച്ചു തന്നുണ്ട്. അത് വാങ്ങിക്കാൻ വേണ്ടി കൽപ്പറ്റയിൽ നടക്കാണ്. തെണ്ടി തിരിഞ്ഞ് കണ്ട ഹോട്ടലുകളിലൊക്കെ കയറിയിട്ട്.
ഗായ്സ്, ജലജ ബേക്കറി അന്വേഷിച്ച് വന്നാണ് വയനാട്, കിട്ടിയില്ല. ഏതോ ബേക്കറി തന്നെ കിട്ടി, എന്നാലും കിട്ടി. ഒന്നുമില്ല, ജസ്റ്റ് ക്രീം ആണ്, അത്ര ഉള്ളൂ.
ബട്ട് ഇതൊരു സ്പെഷ്യൽ ബണ്ണ. ഇതിലെ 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 സ്പെഷ്യൽ ബണ്ണാന്നാണ് അസ്ലം സിബി പറയുന്നത്.
സത്യം സ്പെഷ്യൽ വണ്ണാണ്. കുറേ ഉണ്ട്, ഒരുപാട് ഉണ്ട്.
അയ്യാ, അസ്ലമിന്റെ സ്പെഷ്യൽ ബൺ കിട്ടി.
ഏ ബണ്ണേ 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 ബണ്ണേ.
100 വോൾട്ടേജ് ബൾബ് പോലെ.
ഈ ബണ്ണ് വാങ്ങാൻ വേണ്ടി കിലോമീറ്ററായിട്ട് നടക്കണം.
എന്തോരം നേരം. Guys, just close your eyes and എന്നോട് ക്രീം ഉണ്ടാവല്ലോ.
ക്രീം.
ക്രീം.
ഓക്കെ, അതിന്റെ ഉള്ളിൽ ഒരു ക്രീം ഉണ്ട്. ആ, yes, I can see that. Oh, yummy.
Give me a bite, man.
Yummy.
എനിക്കൊരു bite.
ആ, tasty.
Bro, you didn't get cream, okay? നീ വെറുതെ അഭിനയിക്കണ്ട.
നീ ഓവർ ആക്ട് ചെയ്യണ്ടെന്ന്.
ആ, കിട്ടി കിട്ടി.
അത്
ഭയങ്കര തന്നേ.
ഞാനൊന്ന് ഹേവട്ടെ.
കണ്ണടച്ചിട്ടുണ്ട്.
ഓ, കൊള്ളാം.
ക്രീം എടുത്തോ.
ഓ, ഇത് സാധാരണ ക്രീം അല്ല കേട്ടോ.
ആ, ബട്ടറാണ്, ബട്ടർ. എങ്ങനെയുണ്ട് എന്റെ അധ്വാനം കുറച്ചെടുക്കുന്നുള്ളത്?
നൈസ്.
ഓ.
100 ബട്ട്സ് കൊടുക്കൂ.
വേർത്താണ്, വേർത്താണ് അസ്ലു, വേർത്താണ്.
തെറ്റല്ലേ? 20 റുപ്യ കൂടി.
20 റുപ്പീസ് ബണ്ണ്.
140 റുപ്യ കൊടുത്ത് മേടിച്ചു. രണ്ടെണ്ണം.
കൊള്ളാം ഗൈസ്. ഗൈസ്, ഇവിടെ തീറ്റ തീറ്റ എന്നുള്ള വിചാരമുള്ളൂ. ഇതിന്റെ പരിപാടി തുടങ്ങിയാ?
പരിപാടി.
പരിപാടി കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടില്ല. അവന് ഫുഡ് വേണം.
നിങ്ങൾ കണ്ട പോലെ തന്നെ ഞങ്ങൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാനാണ് ഗൈസ് പോയത്. ഫുഡ് കഴിച്ചിട്ട് നേരെ തുടങ്ങിയത് പരിപാടിയാണ്. അങ്ങനെ പരിപാടി തുടങ്ങി. നമുക്കൊരു കോളേജ് വൈബാണ് ഇവർ തന്നത്, വെഡിങ് വൈബ് ഒന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സ്റ്റോറീസിലും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് അപ്ഡേറ്റ് ചെയ്തത്. കിടിലോൻ കിടിലായിരുന്നു. കഴിഞ്ഞിട്ടുള്ളത് നമ്മളുടെ ഒരു റിയാക്ഷൻ, I mean ഓഡിയൻസിന്റെ റിയാക്ഷൻ നിങ്ങൾക്ക് നേരിട്ട് കാണാം. അപ്പോൾ വന്നപ്പോഴേക്കും എനിക്ക് കുറച്ച് വയ്യാതായി, തണുപ്പൊക്കെ അടിച്ചിട്ട്. എന്നാലും സീൻ ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു വൈബ്, ഈ ഒരു എനർജി നമുക്ക് തന്നെ പോസിറ്റീവ് എനർജി തരുന്നതാണല്ലോ. അതുകൊണ്ട് അടിപൊളിയായിരുന്നു.
ഇത് ഓട്ട് ചെയ്താണ്, ഓട്ട് ചെയ്താണ്. ഫസ്റ്റ് ചേട്ടൻ.
പരിപാടി ബസ് കിടിലൻ. മൂസി പതാ റം തുറക്കുന്നത്. എന്താണ്? ആ വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്. ആ, അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്. ആ, ക്യാച്ച് ചെയ്യണേ. And one more. Oh God. അതറിഞ്ഞ ലാസ്റ്റ് ഇവിടെ അറിയട്ടെ guys. Oh. One more. Successfully ഞാൻ എല്ലാം എറിഞ്ഞു കൊടുത്ത അസ്ലുവിന്റെ വടികളെല്ലാം പൊട്ടിപ്പോയി guys. And one more thing I will show you. ഇത് മാത്രമുണ്ട്.
അസ്ലു, നിന്റെ ഇതിന്റെ സുന എവിടെ?
Guys, I will show you something special. Can you guess? കമന്റിൽ ഗസ് ചെയ്തിട്ട് എന്നിട്ട് പറഞ്ഞ എന്നിട്ട് നോക്കണ്ട മതി.
എനിക്കിതറിയാക്കോ? എനിക്കിതറിയാക്കോ?
എന്റെ ഒരു സാധനം
അതിന്റെ സാധനം പോയി ഗൈസ്.
ടിങ്.
എടാ.
എന്ത് പറ്റിയടാ? വയ്യാത്ത പിള്ളേർ പോലെ തണ്ടലെന്തോ പറ്റിയിട്ടുണ്ട്.
നിങ്ങളോടൊരു ഗേറ്റ് കാണും. ഗേറ്റ് കൂടെ കഴിഞ്ഞ് കുറച്ച് റൈറ്റ്.
വർക്ക് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവരിതാ നമുക്കൊന്ന് ഫ്രഷ് അപ്പ് ആവാൻ വേണ്ടിയിട്ട് ഒരു റൂമൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. ഓൾറെഡി അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നു. നമ്മൾ അന്നേരത്താണ് പക്ഷെ ചോദിച്ചത്. അസ്ലുമൊക്കെ ആകെ നനഞ്ഞ് ചീഞ്ഞായിരുന്നു ഗൈസ്. അപ്പം എന്തായാലും ഫ്രഷ് ആവാതെ പോവാന്ന് പറഞ്ഞത് കുറച്ച് ടാസ്ക്കാണ്. പുറത്ത് നല്ല തണുപ്പാണ്. അപ്പം അതിന്റെ ഉള്ളിൽ നിന്ന് നനഞ്ഞിരിക്കുക പറഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ. പക്ഷെ നമ്മൾ പോയ വഴി ഒന്ന് തെറ്റി കുറച്ച് കാട്ടിലൂടെ കുറച്ച് നേരം ഒന്ന് കറങ്ങി. ബട്ട് സ്റ്റിൽ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തി. അവിടെ പോയി ഇപ്പം ഫ്രഷ് ആവേണ്ടവരൊക്കെ വേഗം പോയി ഫ്രഷായി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലേക്ക് പോയിട്ട് ചുമ്മാ എല്ലാവരും എല്ലാ പ്രാവശ്യത്തെയും പോലെ എന്നെ ആക്കിയിട്ട് ബാക്കിയുള്ളവർ തിരിച്ച് വീട്ടിലേക്ക് പോയി, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്റെ ഫ്യൂച്ചർ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ ബൈ ബൈ സി. അതാണ് ട്ടോ എന്റെ വീട്. അപ്പോൾ ടാറ്റ ബൈ ബൈ സി. സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് അതും അതുവിന്റെ വണ്ടിയിലും പിന്നെ അതാ അസ്ലു അസ്ലുവിന്റെ വണ്ടിയിലുമാണ് തിരിച്ചു പോകുന്നത്. ഞാൻ നേരെ കയറി കിടന്നുറങ്ങി. അപ്പോൾ അത്രേ ഉള്ളൂ. Bye guys, tata, see you. അത്രേ.